മനസ്സിലായില്ലേ?
എന്ന് വേണ്ടേ?
തുറക്കുന്നതിന് മുമ്പേ കളർ പറയാം.
ഓ, ഇങ്ങനെ
ആ, എന്നിട്ട് പയ്യെ എടുക്കാം. സെയിം കളറാണെങ്കിൽ ഇതൊക്കെ ഇട്ടടിക്കുക. അതായത് ബാക്കിലുള്ളവർക്ക് അടിക്കുക.
ശരിയാണെങ്കിൽ.
ആ.
തെറ്റാണെങ്കിൽ
തെറ്റാണെങ്കിൽ സ്വന്തം തലയിൽ അടിച്ച് പൊട്ടിക്കുക.
ഓറഞ്ച്.
എന്താ കളർ നോക്കട്ടെ. അയ്യേ, നീല.
ഒന്നാമത്തെ.
അല്ല, സ്വന്തം തലയിൽ. ഇത് വേണ്ടേ? പിങ്ക്. ഇതെന്താ കളറ്? റെഡാ?
അല്ല, പിങ്ക് പിങ്ക്.
അടുത്ത ഞാൻ കൊണ്ടത് ഇവിടെ. പറഞ്ഞോ പറഞ്ഞോ.
യെല്ലോ. സോയ അടിക്കണല്ലോ. ഇതെങ്ങനെയാ
വാലടിച്ച് എന്തായാലും നനയും. ആണ്.
ഇത്രയും മതി. ഗ്രീൻ.
ഇനി ഗ്രീൻ തന്നെ എടുക്കും.
അയ്യോ.
അടിച്ചോ.
അടിച്ചോ. ആ.
നല്ലോണം അടിച്ചൂടി.
അടിക്ക്.
പൊട്ടിക്കടി.
ഇല്ലേ ഞാൻ വന്നടിക്കാം.
അത് നോക്കാനല്ലേ.
പിങ്ക്.
പിങ്കായിരുന്നു ഇത്, പിങ്കായിരുന്നു. ആ, അത് പിങ്കല്ല.
അത് ഓറഞ്ചാ.
അത് ഓറഞ്ചാ.
എന്റെ ഈശ്വര, അയാളെ ശരിയാവരുതേ.
Pink pink pink.
Pink കൈ കഴിഞ്ഞു.
ഇതൊക്കെ ഇതിലുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. തേങ്ങ ഉടക്കി സ്വാമി.
പൊട്ടിക്കണോ? ആ, കിട്ടിയത്.
അത് കളറൊന്ന് പൊക്കി കാണിച്ചേക്കട്ടോ. പറയടോ.
യെല്ലോ.
എന്താ?
അടിക്ക് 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 അടിക്ക്.
നോവടി നോവുന്നു.
ഗ്രീൻ.
ആർക്കും ഇതുവരെ അടിക്കാൻ പറ്റില്ല അല്ലേ?
അല്ല, ഇവർക്ക് സുധീഷ് രക്ഷപ്പെട്ടു പോതാ.
ബ്ലൂ.
പോന്നാ.
പിങ്ക് പിങ്ക് പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അയ്യേ.
വേറെ വേറെ എടുത്ത് പൊട്ടിക്കണം, വേറെ എടുത്ത് പൊട്ടിക്കണം. അല്ലേ?
വെറുതെ എടുത്ത് പൊട്ടിച്ചെന്തായാലും.
ജാമു.
ഏത് പറയും? ഗ്രീൻ.
മറ്റേ
ഓറഞ്ച്. അയ്യോ അയ്യോ.
ആ സാറല്ല, പോട്ടെ പോട്ടെ പോട്ടെ, അത് വേണ്ട, ഇനി പൊട്ടിക്കണ്ട, സാധനം തീരും.
അതല്ല സാർ,
ഞാൻ പിങ്ക്. അയ്യോ പെട്ട്.
ആ അടിച്ചോ അടിച്ചോ,
അയ്യോ
ശക്തിയിലങ്ങ് അടിച്ചോ.
ശക്തിയിലടിച്ച് പുറകില്
ആ നല്ല ശക്തി.
പൊന്തി പിടിച്ചിട്ട് താഴെ വീണാല്
പല്ലിനേരാക്കി വെക്കാം
ഇങ്ങോട്ടടിക്കാം,
ആ
അല്ലേ?
ഇങ്ങനെ അടിക്കാം.
ഇനി താഴെ വീണാ
എങ്ങനെയാ വായിക്കണം,
ഓ
പുഷപ്പ് ഫൈന്.
പല്ല് തേക്കട്ടെ.
പുഷപ്പല്ല, മറ്റേ ഇത് പീരങ്കി.
ആ ജലപീരങ്കി. ഇതെന്താ?
പ്രസാദം.
ഈ കുരിപ്പ് പറയല്ലോ.
ഓറഞ്ച്.
ഞാൻ അടിപൊളി വാശിയങ്ങ് അടിച്ച് പൊട്ടിക്കുക, അതാണ് എന്റെ
പിങ്ക്
നേരത്തെ ഓറഞ്ച്, നേരത്തെ പിങ്ക് പറഞ്ഞു, ഓറഞ്ച് കിട്ടി, ഇപ്പൊ ഓറഞ്ച് പറഞ്ഞു.
പിങ്ക് കിട്ടി.
ആ പൊട്ടിക്ക്.
പിടിച്ചു വെക്കുന്ന കുലദ്രോഹി.
ശരാ, ഇയാൾക്ക് നല്ലത് കിട്ടല്ലേ.
പിങ്ക് ആണ് കൂടുതൽ ഗൈസ്, പിങ്ക് ആണ്. അപ്പൊ അതുകൊണ്ട് പിങ്ക്. ഈശ്വര ഭഗവാനെ, പിങ്ക് ആയിരിക്കണേ. ഏ പിങ്ക് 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 പിങ്ക്.
അത് ഓറഞ്ചാ.
അത് ഓറഞ്ചാ.
ഇത് പിങ്കാ, ഇത് പിങ്ക്, ഇത് പിങ്കാ, ഇത് പിങ്കാ, ഇത് പിങ്കാ, ഇത് പിങ്കാണ്, ഇത് പിങ്കാണ്.
ഭഗവാനെ നല്ല ഗ്രീൻ. ആ ഗ്രീനാ വാ.
എന്താ പൊട്ടിക്കടി.
ഞാൻ പൊട്ടിക്കാം.
അതേതാ പർപ്പിളോ?
പക്ഷെ ഒന്ന് കടിച്ചു പൊട്ടിക്കും.
അത് മറ്റേ പിസ്ത പച്ച പോലത്തെ സാധനം.
പർപ്പിള്.
പിസ്ത പച്ചല്ല.
ഇങ്ങനെയൊന്നും പൊട്ടിച്ചാ പോരാ.
ഇതെന്താ വരുന്നത് ഇങ്ങനെ വന്നിട്ട്?
ഗ്രീൻ.
ഏതാ?
അടിക്കടിക്ക് അടിക്ക്.
അടിച്ചോ, അയ്യോ.
മനപ്പൂർവ്വമാണ്
ഞാൻ
അത് മനപ്പൂർവ്വം എന്തായാലും ഇവിടുന്ന് കാണണ്ടേ?
പർപ്പിൾ.
അടിച്ചോ ശക്തിയിൽ പോട്ട് താഴെ പോறது കയ്യടിഞ്ഞ് പൊട്ടിച്ച.
അടിച്ചോ.
എന്ത് കണ്ടാലേ.
ഇത് നീയാണ് പോയത്.
ഇത് കാണണ്ടേ?
ബ്ലൂ.
അത് നിനക്കെന്നെ തയ്ക്കും കേട്ടോ.
ഈശ്വരാ, ബ്ലൂ ആയിരുന്നെങ്കിൽ.
ഏ ബ്ലൂ പറഞ്ഞു.
റിൽസന്റെ ഗുളിക.
കമോൺ.
വായിക്കേ.
ഞാൻ
ഗ്രീൻ.
പിങ്കാ കൂടുതലാണ്. എനിക്ക് രണ്ട് പിങ്കും ഒരു ഓറഞ്ചാ ഉണ്ട്.
ഗ്രീൻ ആയിരിക്കണേ. അയ്യോ.
ഏ? അതേപോലെ അവന് പർപ്പിളാ.
പൊട്ടിക്ക് ശക്തി താഴെ പിടിച്ചുടച്ചു കൊടുക്ക്.
പൊട്ടുന്നില്ല.
അത് ചില നല്ല വീർത്ത കുറവാണ്.
പിങ്ക്.
പിങ്ക് പച്ച. ആ, ആ, ഇല്ല, അങ്ങനെ വെറൈറ്റി ആക്കണ്ട. ഇനി എന്റെ തലയിലടിച്ച് വെറൈറ്റി ആക്കിയാണ്. ഇനി എത്ര ഉണ്ട്? ഇനി എന്നാ നോക്ക്, എത്ര ഉണ്ട് നോക്ക്.
എന്റെ സ്വയം ബുദ്ധി.
വേണ്ട വേണ്ട വേണ്ട, തീരുമ്പോ തീരട്ടെ.
തീരുമ്പോ നമുക്ക് വേറെ കളിക്കാൻ, പേടിക്കണ്ട.
ഇനി
ലാസ്റ്റ് എല്ലാരും കൂടി ക്യാമറമാൻ എറിയണം.
Yellow, yellow, yellow,
അല്ലേ?
yellow, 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 yellow.
നല്ല ദൈവത്തെ പ്രാർത്ഥിച്ച്.
ഏതാ വീർപ്പിച്ചിട്ട് ഞാൻ ഉണ്ടായില്ല. ഏതാ അറിഞ്ഞൂടാ.
എടുക്ക, വേണ്ട മര്യാദക്ക്
എടുക്ക്.
പറ കളറ്.
പറയടോ.
കളർ പറ.
ആ, അവസാനത്തെയാ.
എന്ത്?
ഗ്രീൻ.
കള്ളക്കളി, കള്ളക്കളി, കള്ളക്കളി.
എന്റെ തലക്കടിച്ച് ഫോണ് തെറിച്ച് പോയി. ഹലോ,
Guys, വരൂ, വരൂ guys. ഇതാ ഞങ്ങളെ
നിങ്ങൾ നിൽക്ക് എല്ലാരും കൂടി. നമ്മളെ ശശി.
ഇന്നത്തെ എര. Thank you, thank you, thank you.
നന്ദി, നമസ്കാരം.
ശോഭല്ലേ?